Kerala Blasters ആരാധകർക്ക് വളരെ വലിയൊരു പ്രത്യേകതയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഏതൊരു ചെറിയ കാര്യവും ചികഞ്ഞ് അതിന്റെ അറ്റം കണ്ടെത്താൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മിടുക്കരാണ്. അത്രയും പാഷനേറ്റ് ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. അങ്ങനെയുള്ള ആരാധകർക്ക് മുമ്പിലേക്ക് നിങ്ങൾ ട്രെയിനിങ് വീഡിയോ പുറത്തു വിടുമ്പോഴേക്കും അതിൽ പ്രത്യക്ഷപ്പെടുന്ന പുതിയ താരത്തെ അവർ നോട്ടീസ് ചെയ്യില്ല എന്ന് കരുതിയോ? തീർച്ചയായിട്ടും അവർ നോട്ടീസ് ചെയ്യും, അത് ആരാണെന്ന് അന്വേഷിക്കും. പുതിയ താരം ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത് മുതൽ ഇതാരാണ്, ഏത് താരമാണ്, പുതിയ സൈനിങ് എന്തെങ്കിലും ആണോ എന്നുള്ള സംശയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഉന്നയിച്ചു തുടങ്ങി. പലരും അതാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു. ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലേറ്റസ്റ്റ് ട്രെയിനിങ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഈ ഒരു താരം അത് മറ്റാരുമല്ല, വിവാൻ സർത്തോഷ് മനേഷാണ്. 21 വയസ്സുകാരനായ മുംബൈ ബേസ്ഡ് ഡിഫൻഡറാണ് അദ്ദേഹം. സ്പെയിനിലൊക്കെ പന്ത് തട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ആളൊരു അമച്വർ ഫുട്ബോളറാണ്. ആൾ പ്രൊഫഷണൽ ഫുട്ബോളർ ആകാനായിട്ടുള്ള പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുള്ളത്. ആൾ ട്രയൽസ് പീരീഡിലായിരുന്നു. ഇനി ബ്ലാസ്റ്റേഴ്സ് പുള്ളിക്ക് പ്രൊഫഷണൽ കോൺട്രാക്ട് നൽകിയോ എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമല്ല. എന്തായാലും വീഡിയോ ദൃശ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടത് വിവാൻ സന്തോഷ് മനേഷാണ്.